Hello, jobs for ലൈവിന്റെ പുതിയൊരു വീഡിയോയിലേക്ക് ഏവർക്കും സ്വാഗതം. സോ നമ്മളിന്ന് വന്നിരിക്കുന്നത് ഒരു ടീച്ചിങ്ങിന്റെ ഒരു ഒഴിവായിട്ടാണ്. സോ ഇപ്പോൾ എന്ന് പറയുന്നത് നമ്മുടെ കേരള സ്റ്റേറ്റ് സെന്റർ ഫോർ അഡ്വാൻസ് പ്രിന്റിങ് and tech ട്രെയിനിങ്ങിന്റെ തിരുവനന്തപുരം, എറണാകുളം, കോഴിക്കോട് സെന്ററിലാണ് printing ടെക്നോളജിയിലെ ഗസ്റ്റ് ലെക്ചറിനെയാണ് ഇപ്പം നില നിയമിക്കുന്നത്. സോ അപേക്ഷകർ നിങ്ങൾ ബന്ധപ്പെട്ട വിഷയത്തിലെ പി ജി, ഡിഗ്രി അല്ലെങ്കിൽ ത്രീ ഇയർ എഞ്ചിനീയറിംഗ് ഡിപ്ലോമ യോഗ്യതയുള്ളവരായിരിക്കണം. അതുകൂടാതെ എക്സ്പീരിയൻസ് ആവശ്യമാണ്. സോ വിശദമായിട്ടുള്ള ബയോഡേറ്റയും സർട്ടിഫിക്കറ്റുകളുടെ നിങ്ങളുടെ സെൽഫ് അറ്റസ്റ്റഡ് കോപ്പീസുമായിട്ട് Managing Director, Kerala State Centre for Advanced Printing and Tech Training, Training Division, City Centre, Punnapuram, Padinjarekotta, Thiruvananthapuram six nine five zero two four എന്ന അഡ്രസ്സിലേക്ക് നിങ്ങൾ അയക്കേണ്ടതാണ്. ഇത് അയക്കാനുള്ള ലാസ്റ്റ് ഡേറ്റ് ഈ വരുന്ന തേർട്ടി ഫസ്റ്റ് ആണ്, മെയ് തേർട്ടി ഫസ്റ്റ്. നിങ്ങൾക്ക് ഇത് അയക്കുമ്പോൾ എന്തെങ്കിലും ഡൗട്ട് ഉണ്ടെങ്കിൽ zero four seven one two four seven four seven two zero എന്ന നമ്പറിലോ zero four seven one two four six seven seven two eight എന്ന നമ്പറിലോ കോൺടാക്ട് ചെയ്യാവുന്നതാണ്. സോ ഈ ഇതിന്റെ ഡിസ്ക്രിപ്ഷനിൽ ഞാൻ ഇതിന്റെ ഡീറ്റെയിൽസ് എല്ലാം കൊടുത്തിരിക്കാം. നിങ്ങൾ കയറി നോക്കുക, ചെക്ക് ചെയ്യുക. So all the very best. Thank you. Bye bye.